സർവീസിൽ നിന്ന് വിരമിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് കേരള പത്രപ്രവർത്തക യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകരായ K T Sasi, O C Mohanraj, Narayanan Kavumbayi, Radhakrishnan Pattanur എന്നിവർക്ക് കേരള പത്രപ്രവർത്തക യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. പ്രസ് ക്ലബ്ബ് ഹാളിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന യാത്രയയപ്പ് സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനും നിലനിർത്താനും മാധ്യമങ്ങളുടെ പങ്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ പത്രപ്രവർത്തനം വളരെ ഗൗരവത്തോടെ കാണേണ്ട പ്രവർത്തനമാണ്. മുൻപ് ഒരു കാര്യത്തിൽ വേണ്ടത്ര അറിവ് നേടിയാണ് വാർത്ത ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് വേണ്ടത്ര അറിവൊന്നും വേണ്ടെന്ന നിലപാടാണ് പുതുതലമുറ പത്രപ്രവർത്തകർക്കെന്ന് വി ശിവദാസൻ എം പി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സിജി ഉലഹന്നാൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ വിജേഷ് സ്വാഗതവും ട്രഷറർ കബീർ കണ്ണാടിപ്പറമ്പ് നന്ദിയും പറഞ്ഞു. K T Sasi, O C Mohanraj, Narayanan Kavumbayi, Radhakrishnan Pattanur തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി.
ഇവിടെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് സൗഹൃദങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ പത്രപ്രവർത്തകർ മറ്റ് ആളുകളുമായി, ജനവിഭാഗങ്ങളുമായി എങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യത്തിൽ മാതൃകാപരമായ നിലയിലുള്ള മുഖങ്ങളാണ് ഇവരെന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. അത് ഒരുപക്ഷെ പുതിയ തലമുറയിലുള്ള പത്രപ്രവർത്തകർക്ക് പഠിക്കാൻ പറ്റുന്ന, പഠന വിഷയമാക്കാൻ പറ്റുന്ന ഒരു തലമുറയുടെ ഭാഗമാണ് ഇവിടെ ഇന്ന് വിവിധ പത്രസ്ഥാപനങ്ങളിൽ നിന്ന് റിട്ടയർമെന്റ് വാങ്ങിപ്പോകുന്ന ഈ നാലാളുകളും എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പത്രപ്രവർത്തനം എന്നുള്ളത് ഏറ്റവും ഗൗരവപ്പെട്ട ഒരു പ്രവർത്തനമായാണ് നമ്മളെല്ലാം നോക്കിക്കാണുന്നത്. കാരണം ജനാധിപത്യത്തിന്റെ നിലനിൽപ്പ് മാധ്യമ മാധ്യമങ്ങൾക്ക് ഒരു വലിയ പങ്കുണ്ട്. ജനാധിപത്യം ഉണ്ടെങ്കിൽ മാത്രമേ മാധ്യമങ്ങൾക്ക് സ്ഥാനമുള്ളൂ. റിപ്പബ്ലിക്കും മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തനവും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളുടെ മുഖം, മാധ്യമ പ്രവർത്തകരുടെ പ്രവർത്തന രീതികൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടവും കൂടിയാണ്. തീർച്ചയായും ആ വിഷയത്തെക്കുറിച്ചെല്ലാം പ്രസ് ക്ലബ്ബ് ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യും എന്നുകൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഇവിടെ മാധ്യമപ്രവർത്തനത്തിന്റെ ദിശ മാറുന്നു എന്ന് പറഞ്ഞാൽ, ഒരു കാലത്ത് മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡീപ്പായി ഒരു സബ്ജക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതി പലപ്പോഴും സ്വീകരിക്കേണ്ടുന്ന പ്രസ് പ്രിന്റഡ് മീഡിയ, ആ പ്രിന്റഡ് മീഡിയയുടെ സ്ഥാനത്ത് മാർക്കറ്റിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിഷ്വൽ മീഡിയ ആഴത്തിലുള്ള യാതൊരു വിധത്തിലുള്ള അറിവും ആവശ്യമില്ലാത്ത നിലയിൽ റിപ്പോർട്ടിംഗ് നടത്തുകയും അത് ഗൗരവപ്പെട്ട മാധ്യമ മാധ്യമപ്രവർത്തനം ഗൗരവപ്പെട്ടതാണ് എന്ന് പോലും ചിന്തിക്കാത്ത നിലയിലുള്ള ഒരു പ്രവർത്തനമായി പലരും വിലയിരുത്തുന്നതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഒരു സന്ദർഭത്തിൽ കൂടിയാണ്.